നമുക്കിഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് ഫുഡ് നമ്മുടെ ഹസ്ബൻഡ് ഉണ്ടാക്കി തന്നാൽ അടിപൊളിയായിരിക്കും അല്ലേ? ഇന്ന് സൺഡേ. സൗദിയിൽ നിന്ന് ഏട്ടനോട് ഞാൻ ഒരാഗ്രഹം പറഞ്ഞു, എനിക്ക് മാഗി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഏട്ടൻ എനിക്ക് മാഗി ഉണ്ടാക്കി തരുന്ന ഒരു കുഞ്ഞു ഫുഡ് ബ്ലോഗാണ് കേട്ടോ. ഒരു പാനെടുത്ത് ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ഇതാ ഇതുപോലെ കുനുകുനാന്നരിഞ്ഞ ഉള്ളിയും ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല പാകമാവുന്നത് വരെ ഒരു 2 മിനിറ്റ് നേരം വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുനുകുനാന്നരിഞ്ഞൊരു തക്കാളിയും കൂടി ചേർത്ത് വഴറ്റിയെടുത്താൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. നല്ല രീതിയിൽ തന്നെ അത് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ മാഗി ഒന്ന് പൊട്ടിക്കുക. ഞാനല്ല കേട്ടോ, ഹസ്ബൻഡാണ് ഉണ്ടാക്കി തരുന്നത്. 2 പാക്കറ്റ് മാഗിയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാ ഏകദേശം അത് വഴറ്റി വഴറ്റി ഏകദേശം ഈ പരുവത്തിലായിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച, അതിൻ്റെ ഇടയിൽ ഇതാ ചായ റെഡിയാവുന്നുണ്ട് കേട്ടോ. എല്ലാം ഹസ്ബൻഡാണ്, ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. മാഗിയിലുണ്ടാവുന്ന ഇതുപോലെയുള്ളൊരു ഫ്ലേവർ, ചില്ലി പൗഡറും കുറച്ച് ഉപ്പും കൂടി ചേർന്ന ഫ്ലേവറാണ്. പൊടി മസാലയാണ്, 2 പാക്കറ്റിലുണ്ടായ പൊടിയാണ്. അങ്ങനെ വെള്ളമൊഴിച്ച് അതിലേക്ക് അതൊഴിച്ചു. ഇതാ ഇതുപോലെ ഒന്ന് തിളക്കണം കേട്ടോ. നമ്മുടെ സൗദിയിൽ ഗ്യാസും കാര്യങ്ങളൊന്നുമില്ല. അതിലേക്ക് കുറച്ച് ഏട്ടനെന്താ കുരുമുളക് പൊടിയാ തോന്നുന്നു ഇട്ടത്. ഒരുപാട് നാളത്തെ വീഡിയോ ആണ്. അങ്ങനെ ഇതാ നമ്മുടെ മാഗി പൊട്ടിച്ച് അതിലേക്ക് ഇടുന്നുണ്ട്. എന്തായാലും ഹസ്ബൻഡ് ഉണ്ടാക്കി തരുന്ന ഒരു ഫുഡ് പ്രത്യേക രസമാണ് കേട്ടോ. അങ്ങനെ ഇതാ മാഗിയൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട്, തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമുക്കത് വഴറ്റി വരുന്നത് വരെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. അതിലേക്ക് ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. എന്താ, ഒരു മുട്ട. മുട്ട അതിലേക്ക് പൊട്ടിച്ചിട്ട് അത് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതാണ് ഇന്ന് എൻ്റെ ഏട്ടൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു വൈകുന്നേരം ഉണ്ടാക്കി തന്ന മാഗി. പറയുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡി, മാഗിയും സോസും. അങ്ങനെ ഇതാ ഞാൻ കഴിക്കാനിരുന്നു. കഴിക്കാനിരുന്നപ്പോഴതാ ഇതേണ്ടേ എൻ്റെ മകൻ എഴുന്നേറ്റു. അങ്ങനെ നമ്മുടെ മാഗി വീഡിയോ ഇവിടെ അവസാനിച്ചു. Bye bye.